ഇനി രാജകീയമായി ഉറങ്ങി ഉന്മേഷത്തോടെ ഉണരാം. സുഖനിദ്ര പകരാൻ കിടക്കകളുടെ പറുദീസ ഒരുക്കി രാംരാജ് മാട്രസ് ആൻഡ് പില്ലോസിന്റെ ഷോറൂം എടപ്പാൾ പട്ടാമ്പി റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു.
പ്രകൃതിദത്തമായതും വ്യത്യസ്ത രീതിയിലുള്ളതും ഈടുറ്റതുമായ കിടക്കകളാണ് കുറഞ്ഞ നിരക്കിൽ എടപ്പാൾ രാംരാജ് മാട്രസ് ആൻഡ് പില്ലോ ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ബേബി തന്മയ, ബേബി ധ്യാൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അതിശയിപ്പിക്കുന്ന വിലക്കുറവിലാണ് ബെഡുകൾ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. 3 മാസം വരെ 50% ഡിസ്കൗണ്ടോടുകൂടി കിടക്കകൾ സ്വന്തമാക്കാം. ഒരു കിടക്കയുടെ വിലയ്ക്ക് രണ്ട് കിടക്ക സ്വന്തമാക്കാം. എല്ലാ പർച്ചേസുകൾക്കും ബെഡ്ഷീറ്റും പില്ലോ കവറും സൗജന്യമായി ലഭിക്കും. Semi medi mattress, full medicated with latex mattress, pocket spring mattress, euro top and pillow top തുടങ്ങിയ ഇനങ്ങളിലുള്ള ബെഡുകളാണ് ഒരുക്കിയിട്ടുള്ളത്. 0% പലിശ നിരക്കിൽ ബെഡുകൾ സ്വന്തമാക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. കട്ടിലുകളുടെ വലുപ്പമനുസരിച്ച് 2 ഇഞ്ച് മുതൽ 15 ഇഞ്ച് വരെ ഉയരം വരുന്ന ലോകോത്തര നിലവാരത്തിലുള്ള കിടക്കകൾ ഇവിടെ നിന്ന് ലഭിക്കും. ഫ്രീ ഹോം ഡെലിവറി സംവിധാനവും ലഭ്യമാക്കിയിട്ടുണ്ട്. തനു എന്റർപ്രൈസസ് ആണ് രാംരാജ് മാട്രസ് ആൻഡ് പില്ലോസിന്റെ എടപ്പാളിലെ വിതരണക്കാർ. ഉദ്ഘാടന വേളയിൽ രാംരാജ് മാട്രസ് കേരള ഹെഡ് CK Prakashan മുഖ്യാതിഥിയായിരുന്നു. അശ്വതി, പത്മിനി, ഷിബിൻ, ഷിജിത്ത്, സജീഷ് ചുങ്കത്ത, സോമൻ ചുങ്കത്ത, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളായ ബൈനേഷ്, ഫസലു, സന്തോഷ് എന്നിവരും പങ്കെടുത്തു. NCV news, Edappal.